ഒരു ഓഹരിയുടെ ഫേസ് വാല്യൂ നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുന്ന കോർപ്പറേറ്റ് നടപടിയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തുന്നതിന് ആനുപാതികമായി ആ ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുകയും എന്നാൽ ഓഹരിയുടെ വിപണി വില അതേ അനുപാതത്തിൽ താഴുകയും ചെയ്യുന്നു. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമിക മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. അതേസമയം ഓഹരിയുടെ ഭാവിയെ സംബന്ധിച്ച് ആത്മവിശ്വാസം പ്രകടമാക്കുക, സാധാരണക്കാരായ നിക്ഷേപകർക്ക് കൂടി താങ്ങാനാകുന്ന വില നിലവാരത്തിലേക്ക് ഓഹരി വില താഴ്ത്തിക്കൊണ്ടുവരിക, ഇതിലൂടെ കൂടുതൽ റീറ്റെയിൽ നിക്ഷേപകരെ ആകർഷിക്കുക, അങ്ങനെ ഷെയർ ഹോൾഡേഴ്സിന് അടിത്തറ വിശാലമാക്കുക, ഓഹരിയുടെ ലിക്വിഡിറ്റി ഉയർത്തുക എന്നിങ്ങനെയുള്ള വിവിധ കാരണങ്ങളാലാണ് ലിസ്റ്റഡ് കമ്പനികൾ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കാറുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്ന നാല് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം അദാനി പവർ. സ്വകാര്യ മേഖലയിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ താപവൈദ്യുതി ഉൽപ്പാദകരാണ് അദാനി പവർ ലിമിറ്റഡ്. ഇന്ത്യയിലെ കൽക്കരി അധിഷ്ഠിത താപവൈദ്യുതിയുടെ മൊത്തം സ്ഥാപിത ശേഷിയിൽ എട്ട് ശതമാനം കമ്പനി സംഭാവന ചെയ്യുന്നതാണ്. അതേസമയം വരുന്ന വ്യാപാര ആഴ്ചയിൽ പത്ത് is to രണ്ട് അനുപാതത്തിലാകും അദാനി പവറിന്റെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുക. അതായത് നിലവിൽ പത്ത് രൂപ ഫേസ് വാല്യൂവിലുള്ള ഒരു അദാനി പവർ ഓഹരി രണ്ട് രൂപ ഫേസ് വാല്യൂവിലുള്ള അഞ്ച് ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് സാരം. അദാനി പവറിന്റെ സ്റ്റോക്ക് സ്പ്ലിറ്റുമായി ബന്ധപ്പെട്ട റെക്കോർഡ് തീയതിയും എക്സ് തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാണ്. കഴിഞ്ഞ വ്യാപാര ആഴ്ചയിൽ എഴുന്നൂറ്റി ഒൻപത് രൂപ നിലവാരത്തിലായിരുന്നു അദാനി പവർ ഓഹരി ക്ലോസ് ചെയ്തത്. നസാര ടെക്നോളജീസ്. രാജ്യത്തെ ഏറ്റവും വലിയ ഓൺലൈൻ ഗെയിമിംഗ് സ്പോർട്സ് മീഡിയ പ്ലാറ്റ്ഫോമാണ് നസാര ടെക്നോളജീസ് ലിമിറ്റഡ്. ഇന്ത്യക്ക് പുറമെ ആഫ്രിക്ക, വടക്കേ അമേരിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ വിവിധ വികസ്വര വികസിത രാജ്യങ്ങളിലും ഈ സ്മോൾ ക്യാപ് കമ്പനിക്ക് ബിസിനസ് സാന്നിധ്യമുണ്ട്. അതേസമയം പുതിയ വ്യാപാര ആഴ്ചയിൽ നാല് is to രണ്ട് അനുപാതത്തിലാകും നസാര ടെക്നോളജീസിന്റെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്നു. അതായത് ഇപ്പോൾ നാല് രൂപ ഫേസ് വാല്യൂവിലുള്ള ഒരു നസാര ടെക്നോളജീസ് ഓഹരി രണ്ട് രൂപ ഫേസ് വാല്യൂവിലുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടുന്നു ചുരുക്കം. നസാര ടെക്നോളജീസിന്റെ സ്പ്ലിറ്റുമായി ബന്ധപ്പെട്ട റെക്കോർഡ് തീയതിയും എക്സ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറാകുന്നു. ഇതേ റെക്കോർഡ് തീയതി അടിസ്ഥാനമാക്കി നിക്ഷേപകർക്കായി ബോണസ് ഷെയറും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ആയിരത്തി എൺപത്തിനാല് രൂപ നിലവാരത്തിലായിരുന്നു നസാര ടെക്നോളജീസ് ഓഹരി ക്ലോസിംഗ് കുറിച്ചത്. P V V infra. Civil construction മേഖലയിൽ പ്രവർത്തിക്കുന്ന എം എസ് എം ഇ കമ്പനിയാണ് P V infra limited. Residential, commercial കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിലാണ് കമ്പനി പ്രധാനമായും ശ്രദ്ധയൂന്നിയിട്ടുള്ളത്. അതേസമയം വരുന്ന വ്യാപാരാഴ്ചയിൽ പത്ത് is to അഞ്ച് അനുപാതത്തിലാകും പി വി ഇൻഫ്രയുടെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുക. അതായത് നിലവിൽ പത്ത് രൂപ ഫേസ് വാല്യൂവിലുള്ള ഒരു പി വി ഇൻഫ്ര ഓഹരി അഞ്ച് രൂപ ഫേസ് വാല്യൂവിലുള്ള രണ്ട് ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് സാരം. പി വി വി ഇൻഫ്രയുടെ സ്റ്റോക്ക് സ്പ്ലിറ്റുമായി ബന്ധപ്പെട്ട റെക്കോർഡ് തീയതിയും എക്സ് തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറാണ്. കഴിഞ്ഞ വ്യാപാര ആഴ്ചയിൽ എട്ട് രൂപ മൂന്ന് പൈസ നിലവാരത്തിലായിരുന്നു പി വി വി ഇൻഫ്ര ഓഹരി ക്ലോസ് ചെയ്തത്. R M Drip and Sprinklers Limited. Industrial plastic ഉൽപ്പന്നങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് R M Drip and Sprinkler Systems Limited. പ്രധാനമായും മൈക്രോ ഇറിഗേഷനുള്ള ഉപകരണങ്ങളുടെയും ഘടകങ്ങളുടെയും നിർമ്മാണത്തിലും രൂപകൽപ്പനയിലുമാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതേസമയം പുതിയ വ്യാപാരാഴ്ചയിൽ പത്ത് is to ഒന്ന് അനുപാതത്തിലാകും ആർ എം ഡ്രിപ്പ് സ്പ്രിംഗ്ലേഴ്സിന്റെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇപ്പോൾ പത്ത് രൂപ ഫേസ് വാല്യൂലുള്ള ഒരു ആർ എം ഡ്രിപ്പ് സ്പ്രിംഗ്ലേഴ്സ് ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂള്ള പത്ത് ഓഹരികളായി മാറ്റപ്പെടുന്നു ചുരുക്കം. ആർ എം ഡ്രിപ്പ് സ്പ്രിംഗ്ലേഴ്സിന്റെ സ്പ്ലിറ്റുമായി ബന്ധപ്പെട്ട റെക്കോർഡ് തീയതിയും എക്സ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറാകുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ എട്ടിന് ഓഹരി ഉടമകൾക്ക് ഫൈനൽ ഡിവിഡൻഡ് കൈമാറുന്നുള്ള റെക്കോർഡ് തീയതിയായിരുന്നു. വെള്ളിയാഴ്ച എഴുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ നിലവാരത്തിലായിരുന്നു ആർ എം ഡ്രിപ്പ് സ്പ്രിംഗ്ലേഴ്സ് ഓഹരി ക്ലോസിംഗ് കുറിച്ചത്.
ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഈ നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് വിശദമായ പഠനം നടത്തിയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടിയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.